Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ പി എസ് സി ബുള്ളറ്റിൻ ഒരു സീരീസ് ചെയ്തിരുന്നു. അതിൽ പാർട്ട് മൂന്ന് പാർട്ടായിട്ട് നമ്മൾ, അതായത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പി എസ് സിയുടെ ഒരു കറണ്ട് അഫെയറിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ എഡീഷൻ ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ ഫാക്ട്സും അവർ ആ ആ ക്ലാ- ആ ഒരു സീരീസിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിന്റെ മൂന്ന് പാർട്ടുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാമുകൾക്ക് എല്ലാത്തിനും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഈ പാർട്ട് ഒന്നും രണ്ടും മൂന്നും കണ്ടവർക്ക് മനസ്സിലാകും, ഇപ്പോഴുള്ള പല എക്സാംസിലും ഇതിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പാർട്ടാണ്. ഇന്നത്തോടു കൂടി നമ്മുടെ ഈ ഒരു പി എസ് സി ഈ ഒരു കറണ്ട് അഫെയർ സീരീസിന്റെ ആ ഒരു സെക്ഷൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അടുത്തിടെ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ, രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈലാണ് I N S Arihant എന്ന് പറയുന്നത്. I N S Arihant. അടുത്ത എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഷാം, നുബ്ര, ചാങ്താങ്, സൻസ്കാർ, ദ്രാസ് എന്നീ ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം. ഇതിൽ ദ്രാസ് കാണുമ്പോഴേക്കും ദ്രാസും നുബ്രയും ചിലപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നുബ്ര താഴ്വര, ദ്രാസും ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ ദ്രാസും നുബ്ര, പിന്നെ എക്സ്ട്രാ വരുന്ന ഏതൊക്കെയാണ്? ഷാം ഉണ്ട്, ചാങ്താങ് ഉണ്ട്, അതേപോലെ തന്നെ ഏതാണ്? സൻസ്കാർ ഉണ്ട്. എന്നീ ജില്ലകൾ നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? ലഡാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണെന്ന് നോക്കിക്കേ. കോളറയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഭാരത് ബയോടെക് വികസിപ്പിച്ച ഓറൽ വാക്സിൻ ആണ് ഏത്? ഹിൽകോൾ എന്ന് പറയുന്നത്. Oral vaccine. അപ്പൊ എന്താണ്? കോളറയെ പ്രതിരോധിക്കാനായിട്ടുള്ള ഓറൽ വാക്സിൻ ആണ് ഹിൽകോൾ. നെക്സ്റ്റ് എന്താന്ന് നോക്കിക്കേ. സുപ്രീം കോടതിയുടെ പുതിയ പതാക ഡിസൈൻ ചെയ്തത്, പുതിയ പതാകയാണ് ആരാ, എവിടെയാണ്? National Institute of Fashion Technology ആണ് പുതിയ പതാക ഡിസൈൻ ചെയ്തത്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് നിയമിതനായത് ആരാണ്? ശ്രീനിവാസനാണ്. ബി ശ്രീനിവാസൻ. ഏതിന്റെയാണ്? നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറലാണ് ബി ശ്രീനിവാസൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാസ്കോ ചെയർപേഴ്സണായി നിയമിതനായ ആ ഇന്ത്യക്കാരി ആരാണ്? സിന്ധു ഗംഗാധരൻ. സിന്ധു ഗംഗാധരനാണ് നാസ്കോം ചെയർപേഴ്സണായി നിയമിതയായ ഇന്ത്യക്കാരിയാണ് സിന്ധു ഗംഗാധരൻ. അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്ക് മേധാവിയായി തുടർച്ചയായി രണ്ടാം വർഷവും തിരഞ്ഞെടുത്തത് ആരെയാണ്? ശക്തികാന്ത ദാസിനെയാണ്. റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണറായിരുന്നു. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. കാര്യം അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായിട്ട് ഇപ്പൊ മാറിയതേ ഉള്ളൂ. അപ്പൊ എന്താണ്? അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്ക് മേധാവിയായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? ശക്തികാന്ത ദാസിനെയാണ്. തുടർച്ചയായി രണ്ടാം വർഷം, അപ്പൊ രണ്ടു വട്ടം അദ്ദേഹം അടുപ്പിച്ചായിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? ജിൻസൺ ആന്റോ ചാൾസ്. ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ജിൻസൺ ആന്റോ ചാൾസ് എന്നുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തതാണ് ദ്രൗപദി മുർമു. പതാകയുടെ നിറം ഏതാണ്? നീലയാണ്, നീല പതാകയാണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു വെറുതെ പ്ലെയിൻ നീലയിൽ നടുക്കൊരു ലോഗോ ആയിട്ടുള്ളതാണ് ഈ പതാക എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ പുതിയ പതാകയും ചിഹ്നവും അനാച്ഛാദനം ചെയ്തത് ദ്രൗപദി മുർമു ആണ്. അടുത്തിടെ ശ്രേഷ്ഠ ഭാഷ ലഭിച്ച ഭാഷകളാണ് ഏതൊക്കെ? മറാഠി, പാലി, പ്രാകൃത് പ്രാകൃത് ബംഗാളി, പിന്നെ അതേപോലെ തന്നെ ഒന്നും കൂടിയുണ്ട് അസാമീസ് അസാമീസ്. അങ്ങനെ ഇപ്പൊ നിലവിൽ എത്ര എണ്ണം ഉണ്ട്? ഇപ്പൊ പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷകളാണുള്ളത്. പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷകൾ. അപ്പൊ ഏതൊക്കെയാണ്? മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, അസാമീസ്. അങ്ങനെ അഞ്ചെണ്ണവും കൂടി വന്നിരുന്നു. അപ്പൊ ഏതൊക്കെയാണ്? മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, അസാമീസ്. അതേപോലെ തന്നെ പതിനൊന്ന് ശ്രേഷ്ഠ ഭാഷകളാണ് ഇപ്പൊ നിലവിലുള്ളത്. സോലാപൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം സോലാപൂർ. ഈ വിമാനത്താവളങ്ങളൊക്കെ ചോദിക്കുന്നതാണ്, ഇപ്പൊ പഠിച്ചു വെക്കുക. സോലാപൂർ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. അടുത്തിടെ ദലൈലാമയുടെ പേര് എന്താണ്? സാങ്യാങ് ഗ്വാറസോ നൽകിയ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ആസ്ഥാനം. ദലൈലാമയുടെ പേര് നൽകിയ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന്, കൊടുമുടി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യൻ ഇന്ത്യ ഒമാൻ സംയുക്ത സൈനികാഭ്യാസമായ Al Najah five two thousand twenty ഫോറിന്റെ വേദിയാണ് സലാല. ഇന്ത്യ ഒമാൻ, അപ്പൊ ഏതാണ്? Al Najah five two thousand twenty four. Territorial ആർമിയുടെ നൂറ്റി ഇരുപത്തി എട്ടാമത് ഇൻഫൻട്രി ബറ്റാലിയൻ ഒരു മണിക്കൂറിൽ അഞ്ചു ലക്ഷം വൃക്ഷത്തൈകൾ നട്ട് ലോക റെക്കോർഡ് നേടിയ ജയ്സാൽമീർ ഏത് സംസ്ഥാനത്താണ്? ജയ്സാൽമീർ എന്ന് ചോദിക്കുമ്പോഴേ നമുക്കറിയാം അതെവിടെയാണ്, രാജസ്ഥാനിലാണ്. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, എങ്ങനെ തിരിച്ചു ചോദിക്കാം. അതായത് ടെറിട്ടോറിയൽ ആർമിയുടെ നൂറ്റി ഇരുപത്തി എട്ടാമത് ഇൻഫൻട്രി ബറ്റാലിയൻ ഒരു മണിക്കൂർ അഞ്ചു ലക്ഷം വൃക്ഷത്തൈകൾ നട്ട് ലോക റെക്കോർഡ് നേടിയത് നേടിയ സംസ്ഥാനം ഏതെന്ന് ചോദിക്കാം. അപ്പൊ അതേതാണ്? രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് നിലവിൽ വന്നത് എവിടെയാണ്? വന്ദേ ഭാരത് മെട്രോ സർവീസ് വന്നത് അഹമ്മദാബാദിലെ ഭുജ് റൂട്ടിലാണ് ആദ്യ വന്ദേ ഭാരത് മെട്രോ സർവീസ് നിലവിൽ വന്നത്. വന്ദേ ഭാരത് മെട്രോയുടെ പുതിയ പേരെന്താണ്? പുതിയ പേരാണ് നമോ ഭാരത് റാപ്പിഡ് റെയിൽ. എന്താണ്? നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്നുള്ളതാണ് വന്ദേ ഭാരത് മെട്രോയുടെ പുതിയ പേര്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാറിലേക്ക് ഇന്ത്യയുടെ എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രമാണ് ലാപതാ ലേഡീസ്. ലാപതാ ലേഡീസ് ആണ്. സംവിധാനം ആരാണ്? കിരൺ റാവു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സത്യജിത് റേയുടെ പതേർ പാഞ്ചാലിയിലെ ദുർഗ എന്ന കുട്ടിയെ അവതരിപ്പിച്ച ബംഗാളി നടിയാണ് ഉമാദാസ് ഗുപ്ത. ഉമാദാസ് ഗുപ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച സത്യജിത് റേയുടെ പതേർ പാഞ്ചാലിയുടെ ദുർഗ എന്ന കുട്ടിയെ അവതരിപ്പിച്ച ബംഗാളി നടിയാണ് ഉമാദാസ് ഗുപ്ത.
വിയറ്റ്നാം ഇന്ത്യ ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് ഏത്? വിൻ വിൻബാക്സ്. വിയറ്റ്നാം ഇന്ത്യ അല്ലെ, വിയറ്റ്നാം ഇന്ത്യ എന്താണ് ഉഭയ ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് വിൻബാക് വിൻബാക്സ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ. എവിടെയാണ് അതിന്റെ വേദി? ഹരിയാനയാണ് വിൻബാക്സിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂനെ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളത്തിൽ നിന്നുള്ള മൈക്രോ സിനിമയാണ് ഏത്? ഫുട്വെയർ. സംവിധാനമാരാണ്? ചന്ദ്രു വെള്ളരിക്കുണ്ട്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂനെ ഫിലിം ഫെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളത്തിൽ നിന്നുള്ള മൈക്രോ സിനിമയാണ് ഫുട്വെയർ. ഇലക്ട്രിക് വാഹനത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണ് P M E drive. P M E drive എന്നുള്ളത്. ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമിയും തമ്മിലുള്ള യുദ്ധാഭ്യാസ സംയുക്ത സൈനിക അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് മഹാ മഹാജനാണ്. അത് എവിടെയാണ്? രാജസ്ഥാൻ. അപ്പൊ എന്താണ് ഇന്ത്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ആർമിയും തമ്മിലുള്ള, ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആർമിയും തമ്മിലുള്ള യുദ്ധാഭ്യാസ് സംയുക്ത സൈനിക അഭ്യാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വേദിയായത് രാജസ്ഥാനിലാണ്. യു കെയിലെ ലീഡ് സർവകലാശാല സർവകലാശാലയിലെ ഗവേഷ ഗവേഷണ സംഘം നടത്തിയ പഠന റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറന്തള്ളുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. രണ്ടാം സ്ഥാനം ആർക്കാണ്? നൈജീരിയക്കാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എന്താണ്? ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത് ഉത്തർപ്രദേശാണ്. ഇമ്പോർട്ടന്റ് ആണ് കാര്യം. മണിപ്പൂർ സർക്കാരിന്റെ പോളോ പോണി ഏകദേശം മുപ്പത് ഏക്കറോളം ആ ഒരു കുതിരയെ സംരക്ഷിക്കാനായിട്ട് അത് ചോദിച്ചിരുന്നു കഴിഞ്ഞ പരീക്ഷയ്ക്ക്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം ഏഷ്യൻ കിങ് എന്ന കഴുകനെ സംരക്ഷിക്കാനായിട്ട് രാജ്യത്ത് തന്നെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രമാണ് ഉത്തർപ്രദേശിൽ. അലങ്കാര മത്സ്യങ്ങളെ കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം പുറത്തിറക്കിയ ആപ്പാണ് എന്ത്? രംഗീൻ മച്ച്ലി ആപ്പ്. അലങ്കാര മത്സ്യങ്ങളെ കുറിച്ചുള്ളതാണ്. എന്താണ്? കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയമാണ്. അമ്പത്തിനാലാമത് ജി എസ് ടി കൗൺസിൽ മീറ്റിന്റെ വേദിയാണ് ന്യൂഡൽഹി. അൻപത്തിനാലാമത് ജി എസ് ടി കൗൺസിൽ വേദി ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകുന്നതിനുള്ള ക്യാമ്പയിനാണ് സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. എന്താണ്? ഇന്ത്യയിൽ എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകുന്നതിനുള്ള ക്യാമ്പയിനാണ് സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നാഗാലാൻഡിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഇഞ്ചിയാണ് എന്ത്? കുർക്കുമ ഉങ്മെൻസിസ്. കുർക്കുമ കുർക്കുമയാണ് പുതിയ ഇഞ്ചി. എവിടെയാണ് കണ്ടെത്തിയത്? നാഗാലാൻഡിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക്കൽ ബോട്ട് എവിടെയാണ്? അത് ബരാക്കുഡ. ഏതാണ്? ബരക്കുഡ. ബരക്കുഡയാണ് ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക്കൽ ബോട്ട്. പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. മൂന്നാം സ്ഥാനമാണ് നമ്മുടെ കേരളത്തിന്. അപ്പൊ ഏറ്റവും കൂടുതൽ നാളികേരം എവിടെയാണ്? കർണാടകയാണ്. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപാദനമുള്ള രാജ്യം ചോദിച്ചാലോ? ഇപ്പൊ നമ്മൾ ഇന്ത്യയിലെ കാര്യമാണ് പറഞ്ഞത്, കർണാടകയും മൂന്നാം സ്ഥാനം കേരളത്തിനാണെന്ന്. അപ്പൊ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒന്നാം സ്ഥാനം ഇന്തോനേഷ്യക്കും രണ്ടാം സ്ഥാനം ഫിലിപ്പീൻസിനും മൂന്നാം സ്ഥാനമാണ് ഇന്ത്യ. അപ്പൊ സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളത്തിന് മൂന്നാം സ്ഥാനവും രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യക്കാണ് മൂന്നാം സ്ഥാനം. ഒന്നാം സ്ഥാനം എവിടെയാണ്? ഇന്തോനേഷ്യ. രണ്ടാം സ്ഥാനം ഫിലിപ്പീൻസുമാണ്. ഇന്ത്യയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഗ്രഹമാണ് ഏത്? T O one T O I ആണ്. T O I six six five one B എന്നുള്ളത്. അപ്പൊ എന്താണ്? ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഒരു ഗ്രഹമാണ് T O I six six five one B എന്നുള്ളത്. മുട്ട ചേർത്ത മയണൈസ് നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? തെലുങ്കാന. മുട്ട ചേർത്ത മയണൈസ് നിരോധിച്ചതാണ് നമ്മുടെ തെലുങ്കാനയിൽ. സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് നാരീ ശക്തി വന്ദന ദിനം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, മുപ്പത്തി ശതമാനം സംവരണം. അപ്പൊ അത് നടപ്പാക്കാൻ ഏർപ്പെടുത്താൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? മധ്യപ്രദേശാണ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമമാണ് ഉജ്ജാർ ഉളവാർ. ഉജ്ജാർ ഉളവാർ അതെവിടെയാണ്? കാസർഗോഡ്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമമാണ് ഉജ്ജാർ ഉളവാർ. അപ്പൊ നമ്മളിപ്പോ കാസർഗോഡ് ജില്ലക്കാർക്ക് ഈ ഒരു ഗ്രാമത്തിന്റെയൊക്കെ പേരറിയാൻ പറ്റും. മറ്റു ജില്ലക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു പേര് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് പുറത്തുള്ള വല്ലയിടത്തുമായിരിക്കും. പക്ഷെ അത് എവിടെയാണ്? അത് കാസർഗോഡാണ്. ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം, ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയാണ്, അതിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തി ആറും ഒന്നാം സ്ഥാനം ലക്സംബർഗിനുമാണ്. അടുത്തിടെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്ന നൽകുന്നതിനായി ദീപം പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? ആന്ധ്രാപ്രദേശ്. അപ്പൊ അടുത്തിടെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടർ ദീപം പദ്ധതി ആന്ധ്രാപ്രദേശ്. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പാണ് ഇത്, സൂപ്പർ ആപ്പ്. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാണ് സൂപ്പർ ആപ്പ്. അടുത്തിടെ അന്തരിച്ച ബി പി എൽ സ്ഥാപകനാണ് ആര്? T G P T P G Nambiar. B P എല്ലിന്റെ സ്ഥാപകനാണ് ടി പി ജി നമ്പ്യാർ. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചിട്ടുണ്ട്. അപ്പൊ അത് കറണ്ട് അഫെയർ ആയിട്ട് കയറി ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദുബായിൽ അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങുന്ന I I T ആണ് I I T Madras. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദുബായിൽ അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങുന്ന I I T ആണ് I I T Madras.
വേൾഡ് വേൾഡ് ജസ്റ്റിസ് പ്രോജക്റ്റ് പുറത്തിറക്കിയ റൂൾ ഓഫ് ലോ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് എഴുപത്തി ഒൻപതാണ്. വേൾഡ് ജസ്റ്റിസ് പ്രോജക്റ്റ് പുറത്തിറക്കിയ റൂൾ ഓഫ് ലോ സൂചികയിൽ ഒന്നാമത് വന്നത് ഡെൻമാർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് ഏതായിരുന്നു? ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ, അത് ഏകദേശം നൂറ്റമ്പത് രാജ്യങ്ങൾ എടുത്തെങ്കിലും പ്രകൃതി സംരക്ഷണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തി ആറും ഒന്നാം സ്ഥാനം ലക്സംബർഗിനുമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വേൾഡ് ജസ്റ്റിസ് പ്രോജക്റ്റ് പുറത്തിറക്കിയ റൂൾ ഓഫ് ലോ സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒൻപതും ഒന്നാം സ്ഥാനം ഡെൻമാർക്കിനുമാണ്. Maharashtra state skill Maharashtra state skills യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരാണെന്ത്? Ratan Tata state skills university. Ratan Tata state skill യൂണിവേഴ്സിറ്റിയാണ് മഹാരാഷ്ട്ര സ്റ്റേറ്റ് സ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര്. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടർ ജനറൽ ജനറലായി നിയമിതയായ ആദ്യ വനിതയാണ് ആരതി സരിൻ. സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടർ ജനറലായി നിയമിത നിയമിതയായ ആദ്യ വനിതയാണ് ആരതി സരിൻ. ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് സഞ്ജയ് മൂർത്തി. ഓക്കെ, കുറെ സഞ്ജയ്മാരുണ്ട്, നമുക്കിപ്പോൾ പഠിച്ച് അതൊന്ന് ഓർഡർ ആക്കി വെച്ച് തന്നെ പഠിക്കുക. ഇന്ത്യയുടെ പുതിയ controller and auditor general C A G ആയിട്ട് നിയമിതനായത് ആരാണ്? സഞ്ജയ് മൂർത്തിയാണ്. കവാൽ ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? കവാൽ കവാൽ എവിടെയാണ്? നമ്മുടെ തെലങ്കാനയിലാണ് കവാൽ ടൈഗർ റിസർവ് വരുന്നത്, തെലങ്കാന. ഇന്ത്യ ഇന്തോനേഷ്യയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഇത്. ഗരുഡ ശക്തി, ഗരുഡ ശക്തിയാണ്. കടുവകളെ കാണാതായതിനെ തുടർന്ന് വാർത്തകൾ ഇടം പിടിച്ച രന്തംബോർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? രാജസ്ഥാൻ. അപ്പൊ എവിടെയാണ് രന്തംബോർ നാഷണൽ പാർക്ക്? രാജസ്ഥാനിലാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കവാൽ ടൈഗർ റിസർവ് തെലങ്കാനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? ബിർസ മുണ്ട എത്ര രൂപയുടേതാണ്? നൂറ്റി അൻപത്. കടലിലും ശുദ്ധജലത്തിലും കരയിലുമായി കഴിയുന്ന ആമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് പുറത്തിറക്കിയ ആപ്പാണെന്ത്? കൂർമ്മ ആപ്പ് അല്ലെ? കൂർമ്മം കൂർമ്മം എന്ന് പറഞ്ഞാൽ ആരാണ്? ആമയാണല്ലേ? സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യ വികസിപ്പിച്ച സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. സൂപ്പർ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാകുക എന്ന ലക്ഷ്യത്തോട് ഇന്ത്യ വികസിപ്പിച്ചതാണ് പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ. തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇത് ഫെങ്കൽ ചുഴലിക്കാറ്റ്. തമിഴ്നാട് പുതുച്ചേരിയിൽ വീശിയതാണ് ഫെങ്കൽ. ഫെങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഏത്? Saudi Arabia. Fengal ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയത്? തമിഴ്നാട് പുതുച്ചേരി. അതിന്റെ പേര് നൽകിയത് ആരാണ്? സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പതിന് G sat twenty G sat N two കേട്ടോ വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? ഫാൽക്കൺ നയൻ ആയിരുന്നു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി പിരിച്ചെടുക്കുന്ന സംസ്ഥാനമാണേത്? മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ ജി എസ് ടി വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് ഇമ്പോർട്ടന്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടന്റ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു. ഏതാണ്? പൂനെയാണ് ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പണ്ഡിറ്റ് റാം നാരായണൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആഘോഷിച്ചത്? ഏതാണ്? എഴുപത്തി അഞ്ചാമത്. ഓക്കെ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ ദിനം, അല്ലെ, ഭരണഘടന അംഗീകരിക്കുന്നത്. അതുകൊണ്ട് നവംബർ ഇരുപത്തി ആറാണ് ഭരണഘടനാ ദിനം. അതേപോലെ നിയമദിനം നവംബർ ഇരുപത്തി ആറാണ്. അപ്പൊ അതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആഘോഷിച്ചത്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം, ഭരണഘടനാ പാർക്ക് നമ്മൾ പറഞ്ഞു എവിടെയാണ്? പൂനെയാണ്. ഭരണഘടനാ മ്യൂസിയം എവിടെയാണ്? അത് ഹരിയാനയിലെ എന്താണ്? O P Jindal glow global യൂണിവേഴ്സിറ്റിയാണ്. O P Jindal global university ഹരിയാനയിലാണ് ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വരുന്നത്. ഭരണഘടനാ ഹത്യാ ദിനം, ഭരണഘടനാ ഹത്യാ ദിനം പ്രഖ്യാപിച്ചതെന്നാണ്? ജൂൺ ഇരുപത്തിയഞ്ച്. എന്താണ്? ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനമായ ജൂൺ ഇരുപത്തഞ്ചാണ് ഭരണഘടനാ ഹത്യാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ഭരണഘടനാ ഹത്യാ ദിനം ചോദിച്ചാൽ അതെന്നാണ്? ജൂൺ ഇരുപത്തിയഞ്ചാണ്. ദോ ദോഗ്ര നാടോടി നായകനായ ബാബ ജിത്തുവിന്റെ ത്യാഗത്തെ ആദരിക്കുന്ന ജീരിമേള വർഷം വർഷം തോറും നടക്കുന്നത് എവിടെയാണെന്ന്? എന്താണ്? ദോഗ്ര നാടോടി നായകനായ ബാബ ജിത്തുവിന്റെ ത്യാഗത്തെ ആദരിക്കുന്ന ജീരിമേള. ജീരിമേള എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലാണ്. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് ആരാ? മോഹൻ യാദവ്. മോഹൻ യാദവ്. അടുത്തിടെ അന്തരിച്ച സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജിയാണ് കെ എസ് പുട്ടസ്വാമി. നമ്മൾ പഠിക്കുന്നതാണല്ലേ പുട്ടസ്വാമി കേസ് കേസൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അദ്ദേഹം എന്താണ് അടുത്തിടെ മരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പഠിക്കുക. എന്താണ്? സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ വ്യക്തിയാണ് ആരാ? കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജിയായ ജസ്റ്റിസ് കെ എസ് പുട്ടസ്വാമി. പനാജി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ creative creative mind minds of എന്താണ് ടുമോറോയിൽ ടുമോറോയിൽ മികച്ച സംവിധായികയായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് അർഷലി ജോസ്. സിനിമ എന്താണ്? ഗുല്ലു. അപ്പൊ എന്താണ്? മലയാളി ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. പനാജി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ക്രിയേറ്റീവ് മൈൻഡ്സ് ഓഫ് ടുമോറോയിൽ മികച്ച സംവിധായികയാണ് അർഷലി ജോസ്, മലയാളിയാണ്. കാലാവസ്ഥാ ഗവേഷണത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകളാണ് അർക്കയും അരുണിമയും. കാലാവസ്ഥാ ഗവേഷണം ഇന്ത്യ വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറുകൾ. മഹാനദി ജലതർക്കം നില നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡും ഒഡീഷയും. മഹാനദി ജലതർക്കം ഛത്തീസ്ഗഡ്, ഒഡീഷ. ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദിയാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി. അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരനാണ് വിവിധ ഭാഷകളിൽ നിന്നും നൂറ്റിയേഴ് കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? M P Sadasivan. അടുത്തിടെ അന്തരിച്ച ഏത് ഏത് എഴുത്തുകാരനാണ് വിവിധ ഭാഷകളിൽ നിന്നും നൂറ്റിയേഴ് കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ എം പി സദാശിവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബറിൽ ഒഡീഷയിലും ബംഗാളിലും നാശമുണ്ടാക്കിയ ചുഴലിക്കാറ്റാണ് ഡാന ചുഴലിക്കാറ്റ്, ഡാന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനിതാ കൗൺസിലർമാരുള്ള സംസ്ഥാനമാണ്, വനിതാ കൗൺസിലർമാർ കൂടുതലുള്ളത് എവിടെയാണ്? തമിഴ്നാടാണ്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ഇത്, I Chandrayaan four mission എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിൽ എത്തിച്ചിട്ട് എന്ത് ചെയ്യണം? ഭൂമിയിൽ തിരിച്ചിറക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ചന്ദ്രയാൻ ഫോർ മിഷൻ. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്കിന്റെ ഒരു സഞ്ജയ് ആണ്, അതേപോലെ സി എ ജി ഒരു സഞ്ജീവ് ആണ്, സഞ്ജീവ് സഞ്ജയ്. അതേപോലെ പിന്നെ ഏതാണ് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയ കിഷോർ രഹത്കർ. വിജയ കിഷോർ രഹത്കർ ആണ്. ഈ വിജയ് മൽഹോത്ര ഇരുപത്തി ആറാമത്തെ ഗവർണറാണ്. അതും കൂടി ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, ഇരുപത്തി അഞ്ചാമത്തെ റിസർവ് ബാങ്കിന്റെ ഗവർണർ ശക്തികാന്ത ദാസ്. അപ്പൊ നമ്മൾ മാറിയല്ലോ എന്ന് വിചാരിക്കരുത്, ഇരുപത്തി ആറാണ്, അപ്പൊ അത് ഓർത്തിരിക്കുക. ഹരിയാന മുഖ്യമന്ത്രിയാണ് ആര്? നയബ സിംഗ് സൈനി. നയബ സിംഗ് സൈനിയാണ് ഹരിയാന മുഖ്യമന്ത്രി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫഡ്നാവിസ്. ദേവേന്ദ്ര ഫഡ്നാവിസ് ആണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. പ്രത്യേക പദവി റദ്ദാക്കിയ ശേഷമുള്ള ജമ്മു കാശ്മീരിലെ ആദ്യ സി എം ആണ് ഒമർ അബ്ദുള്ള. ഒമർ അബ്ദുള്ളയാണ് പ്രത്യേക പദവി റദ്ദാക്കിയ ശേഷം ജമ്മു കാശ്മീരിലെ ആദ്യ സി എം ആണ് ഒമർ അബ്ദുള്ള. പുതിയ വ്യോമസേനാ മേധാവിയാണ് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. പുതിയ വ്യോമസേനാ മേധാവിയാണ് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, വി രാമസുബ്രഹ്മണ്യം. എത്രാമത്തേതാണ്? ഒമ്പതാമത്തെ വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാനാണ് ആര്? സക്കീർ ഹുസൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകനാണ് ശ്യാം ബെനഗൽ. രണ്ടായിരത്തി അഞ്ചിലെ ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ശ്യാം ബെനഗൽ. ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയമാണ് എവിടെയുള്ളത്? നമ്മുടെ ഗ്വാളിയോർ ഉള്ളത്, ഗ്വാളിയോർ ജിയോ സയൻസ് മ്യൂസിയം. ഹരിയാനയിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് രേഖ ശർമ്മ. ഹരിയാനയിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അത് അഞ്ചാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അടുത്ത എന്താണ്? ട്രെയിനിൽ ഹൈഡ്രജൻ നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഫ്ലൂയിട്രോൺ കമ്പനിയുടെ ശാഖ എവിടെയാണെന്ന്? അത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഫ്ലൂയിട്രോൺ കമ്പനിയുടെ ശാഖയാണ് കൊച്ചിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ജാർഖണ്ഡും. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊമേഴ്ഷ്യൽ പൈലറ്റാണ് സമൈറ. സമൈറ. രത്തപ്പനി ടൈഗർ റിസർവ് എവിടെയാണ്? അത് മധ്യപ്രദേശ്. രത്തപ്പനി ടൈഗർ റിസർവ് മധ്യപ്രദേശാണ്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ നാല് നോമിനികൾ വരെ ഉണ്ടായിരിക്കാൻ അനുവദിക്കുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് എന്നാണ് ലോക്സഭ പാസാക്കിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായക. അനുര കുമാര ദിസനായകയാണ് പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ മൈക്രോ ആൽഗ ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത് മൈക്രോ ആൽഗ ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത് കുഫോസ് ക്യാമ്പസിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മൊബൈൽ മാൽവെയർ ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ ആർമി ആദ്യമായി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ആരംഭിച്ചത് എവിടെയാണ്? അത് സിയാച്ചിനിലാണ്. സിയാച്ചിൻ. ഇന്ത്യൻ ആർമി ആദ്യമായി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ആരംഭിച്ചത് സിയാച്ചിനാണ്. ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ഗുവാഹത്തി. ഇമ്പോർട്ടന്റ് ആണ്, സയൻസ് ഫെസ്റ്റിന്റെ വേദി ചോദിക്കാറുണ്ട്. നാഷണൽ സീഡ് കോൺഗ്രസ് വേദി എവിടെയാണ്? വാരണാസി. അപ്പൊ എന്താണ്? സയൻസ് ഫെസ്റ്റ് ആണെങ്കിൽ അത് ഗുവാഹത്തിയും സീഡ് കോൺഗ്രസ് വേദിയാണെങ്കിൽ അത് എവിടെയാണ്? വാരണാസിയുമാണ്. കാലാവസ്ഥാ വ്യതിയാന സൂചിക പ്രകാരം ഇന്ത്യ എത്രാമതാണ്? കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം പത്താമതാണ്. ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേരാണ് മഹാകുംഭ്. നമ്മുടെ മഹാകുംഭമേള നടക്കുന്ന സ്ഥലമാണത്. പുതിയ ജില്ലയാണ്, പേരെന്താണ്? മഹാകുംഭ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം? Take the right path my health my right. എന്താണ്? Take the right path my health my right. ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയത്? ഏതൊക്കെയാണ്? സംസ്കൃതവും മൈഥിലി ഭാഷയിലും. ജി ഐ ടാഗ് ലഭിച്ച ഗർച്ചോള സാരി ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ഏതാണ് ഗർച്ചോള സാരി? അത് ഗുജറാത്താണ്. രാജ്യത്തെ ആദ്യ രാത്രി ആദ്യ രാത്രി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ലക്നൗ ആണ്. ഓക്കെ, രാജ്യത്തെ ആദ്യ രാത്രി സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗ ആണ്. എവിടെയാണത്? കുക്രൈൽ സംരക്ഷിത മേഖലയിലാണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഏത്? നമ്മുടെ ഇന്ത്യ. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. അടുത്തിടെ അന്തരിച്ച പ്രകൃതി സംരക്ഷണത്തിനായി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുകയും ചെയ്ത പത്മശ്രീ ജേതാവാണ് തുളസി ഗൗഡ. ആരാണ്? തുളസി ഗൗഡ. കപ്പലിൽ നിന്ന് ബോട്ടുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള ഇന്ത്യയുടെ സംവിധാനമാണ് എൽറാഡ്. കപ്പലിൽ നിന്ന് ബോട്ടുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള ഇന്ത്യയുടെ സംവിധാനമാണ് എൽറാഡ്. നെക്സ്റ്റ് എന്താ നോക്കിക്കേ, ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ സിനിമ ബജ്ജിക. ബജ്ജിക ഭാഷയാണ് ഇത് ആജൂർ. സംവിധാനമാരാണ്? ആര്യൻ ചന്ദ്രപ്രകാശ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ മുട്ട ആന്ധ്രാപ്രദേശ്. പാലാണെങ്കിൽ എവിടെയാണ്? ഉത്തർപ്രദേശാണ്.
ഗുരു നാനാക്കിന്റെ അമ്പത്തഞ്ചാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് പ്രത്യേക നാണയമിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് ഇത് പാകിസ്ഥാൻ. പാകിസ്ഥാനാണ്. ഡൽഹിയിലെ സാറൈ കാല ഖാൻ ചൗക്കിന്റെ പുതിയ പേരാണ് എന്ത്? ബിർസ മുണ്ട ചൗക്ക്. ബിർസ മുണ്ട ചൗക്കാണ് എന്ത്? സാറൈ കാലെ ഖാൻ ചൗക്കിന്റെ പുതിയ പേരാണ് ബിർസ മുണ്ട ചൗക്ക്. ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നതാണ് എന്ത്? താനോ. എഴുത്തുകാരുടെ ഗ്രാമമാണ് താനോ. ആർ ബി ഐയുടെ പുതിയ സർക്കുലർ പ്രകാരം യു പി ഐ വാലറ്റിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക എത്രയാണ്? അയ്യായിരം രൂപയാണ്. സമ്പൂർണ്ണ ശുചിത്വത്തിനായി സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനാണ് മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ എന്നുള്ളത്. മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ നോയൽ ടാറ്റ. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനാണ് നോയൽ ടാറ്റ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഗൂഗിൾ ഡൂഡിൽ ആദരിച്ച മലയാളി ഗായകനാണ് ആര്? കെ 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 അതാ ആരാണ് ഫുൾ നെയിം? കൃഷ്ണകുമാർ കുന്നത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഗൂഗിൾ ഡൂഡിൽ ആദരിച്ച മലയാളി ഗായകനാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പേരാണ് അല്ലെ, K K Krishnakumar Kunnath. B B സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാരാണ് ആരൊക്കെ? വിനേഷ് ഫോഗട്ട്, പൂജ ശർമ്മ, അരുണ റായ് എന്നിവർ. മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണ്? വിനേഷ് ഫോഗട്ട്, പൂജ ശർമ്മ, അതേപോലെ അരുണ റായ്. അതായത് ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ചതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമാണ് ഏത്? കുറ്റിച്ചൽ. തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചലാണ് ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം. യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സംവിധാ സേവനം എവിടെയാണ്? അത് യൂബർ ഷിക്കാര, ദാൽ തടാകത്തിലാണ്. യൂബർ ഷിക്കാര, ഷിക്കാര നമ്മൾ അവിടെ പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്, നമ്മുടെ ജമ്മു കാശ്മീരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഷിക്കാര ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് പറയുന്നത്? യൂബർ, ഊബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനമാണ് ഊബർ ഷിക്കാര. ലോകത്തിലെ ഏറ്റവും കരുത്തരായ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാർ. അപ്പൊ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ ഇടം പിടിച്ചത് ആരൊക്കെയാണ്? തിരിഞ്ഞു പോകരുത് രണ്ടും കൂടി. അത് ഏതാണ്? വിനേഷ് ഫോഗട്ട്, പൂജ ശർമ്മ, അരുണ റായി ആണ്. ഇവിടെ പറയുന്നത് എന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തരായ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ആരൊക്കെയാണ്? നിർമ്മല സീതാരാമൻ, റോഷ്നി നാടാർ മൽഹോത്ര, അതേപോലെ ആരാണ്? കിരൺ മജുംദാർ ഷാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദിയാണ് ഇത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് അന്തരിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയാണ് ആര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് അന്തരിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഏകദേശം ആ ഒരു സീരീസിലെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും ഇതോട് കഴിഞ്ഞു. അപ്പൊ എന്താണ് കറണ്ട് അഫെയർ എന്ന് പറയുന്നത്? നമുക്കറിയാം, ടെൻത്ത് മെയിൻസിനാണെങ്കിൽ ഇരുപത് മാർക്കും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും പ്രിലിംസും മെയിൻസും ഒക്കെ എന്താണ് കറണ്ട് അഫെയറിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. അടുത്തൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.
Thank you. അതേപോലെ ഇതിന്റെ പി ഡി എഫ് നിങ്ങൾക്ക്, അതായത് വൺ ടു ത്രീ ഫോർ നാല് ക്ലാസ്സിന്റെയും കൂടി പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാവേ. ഓക്കെ, അപ്പൊ അടുത്ത ടോപ്പിക്കുമായി കാണാം.